ഒരുപാട് ഇഷ്ടപ്പെടാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്ന, കേറുമ്പോ തൊട്ട് ഇറങ്ങുന്നിടം വരെ ചിരി, വാ അടയ്ക്കാതെ ചിരി. നമ്മളെ ഈ my boss movie നിങ്ങൾക്കറിയാലേ, അതിലങ്ങനെയല്ലേ കേറുമ്പോ തൊട്ട് നമ്മൾ ഇറങ്ങി വരുന്നിടം വരെ ചിരിയാണ്. അങ്ങനെ കംപ്ലീറ്റ് ചിരിച്ച് ഇറങ്ങിപ്പോവാം. നമ്മൾ കൊടുത്ത പൈസക്ക് നമുക്ക് എനർജി ബൂസ്റ്റ് ചെയ്തിട്ട് പോരാ അല്ലേ? അപ്പൊ ഓക്കെ,
ചേച്ചി, ഉപ്പും മുളകും ഇപ്പൊ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സിനിമയിലും ആ, സജീവമാണ്.
ആ നന്നായി പോയിക്കോട്ടെ.
അപ്പൊ ഇതെങ്ങനെ മാനേജ് ചെയ്യണം?
ഒന്നുമില്ല മോനെ, ജീവിക്കാനുള്ള ഓട്ടത്തിലെല്ലാം കൂടെ മാനേജ് ചെയ്തു, അത്രേ ഉള്ളൂ. ജീവിക്കണ്ടേ നമുക്ക്. അപ്പൊ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ മാക്സിമം ഉപയോഗിക്കുക, അത് എൻജോയ് ചെയ്യുക. എല്ലാം എൻജോയ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്കൊന്നും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊന്നുമില്ല. നമ്മൾ ഭയങ്കര കഷ്ടപ്പാട് കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ നമുക്ക് കഷ്ടപ്പാടേ ഉണ്ടാവുള്ളൂ. നമ്മളെപ്പോഴും സ- സന്തോഷത്തോടെ ഇരിക്കുക അല്ലേ? എല്ലാവരും നമ്മളെ ഹാപ്പി ആയിട്ട് കാണുക, നമ്മളെപ്പോഴും എനർജറ്റിക് ആയിട്ടിരിക്കുക. ഇത് തന്നെ ആയിരിക്കണം നമ്മുടെ ലൈഫിന്റെ സക്സസ്.
ചേച്ചി, hemacommitte ഇഷ്യൂ ആണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി ചേച്ചി എന്ത്?
അതിപ്പോ കുറെ പറഞ്ഞതേ ഉള്ളൂ. വേറൊന്നുമില്ല. നമുക്കിപ്പോ നമ്മളിപ്പോ ഏത് മേഖലയിൽ ജോലി ചെയ്താലും നമുക്ക് ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന ഒരു ക്യാരക്ടർ, നമുക്ക് ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട്, നമ്മളെ ഫാമിലിയെ നമ്മൾ സേഫ് ആക്കുക എന്നുള്ളതാണ്. ഇത് നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് പഠിപ്പിച്ചതും വളർത്തിയതും ആയ ഒരുപാട് നല്ല നല്ല ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ഏത് ജോലിക്ക് ഇറങ്ങിയാലും അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പൊ നമ്മൾ എല്ലാവരുടെ നോ പറയാൻ പഠിക്കും. ഏറ്റവും കൂടുതൽ നോ പറയാൻ പഠിച്ചാൽ നമ്മൾ ഒരു ചതിയിലും പോയി പെടില്ല, ഒരു അബദ്ധത്തിലും പോയി ചാടില്ല. നമ്മൾ ചാടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചാടാതെ നോക്കണം നമ്മളെ നമ്മളെ മാത്രം ഉത്തരവാദിത്തമാണ്.
ചേച്ചി, അവിടെ ഒരു പ്രശ്നമുള്ളത് ഈ നോ പറഞ്ഞാല് അവസരങ്ങൾ ഒഴിവാകുന്ന പ്രശ്നമാണ്.
നോ പറഞ്ഞ അവസരങ്ങൾ ഒഴിവാകുമെങ്കിൽ പോട്ടെ, അത് അതിന്റെ വഴിക്കങ്ങ് വിടുക. നമുക്ക് നമ്മൾ നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് നമ്മളോട് നമുക്ക് ജീവിക്കണം. നമ്മൾ തൊഴിലിന് വേണ്ടി അപേക്ഷിച്ചു, അവർ നമ്മുടെ അടുത്ത് വേറെ കാര്യങ്ങൾ പറഞ്ഞു, നമുക്കത് താല്പര്യമില്ല, നമുക്കങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അപ്പം തന്നെ നമ്മൾ നോ പറഞ്ഞേക്കണം. നമ്മൾ വേറെ ജോലി അന്വേഷിച്ച് പോകണം. ലോകത്താണോ ജോലി ഇല്ലാത്തത്? നമ്മൾ ഞാനൊക്കെ ഫീൽഡ് വന്നപ്പോൾ ആദ്യം ചിന്തിച്ച ഒരു കാര്യമുണ്ട്, പത്ത് വീട്ടിൽ പാർട്ട് ടൈം ജോലിക്ക് പോയിട്ടാണെങ്കിലും ജീവിക്കും ഞാൻ എന്നൊരു തീരുമാനം എടുത്തിട്ടാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ വന്നത്. അതുകൊണ്ട് നമുക്ക് നോ പറയാൻ പറ്റണം
ആണോ ഈ ഒരു ചിത്രം?
ഉറപ്പായിട്ടും. നമ്മൾ നമ്മളൊരു പടം കാണുമ്പോൾ നമുക്ക് ആ ആ കഥാപാത്രങ്ങളുടെ കൂടെ സഞ്ചരിക്കാൻ പറ്റണം. അപ്പൊ നമ്മൾ ആ കയറി കഴിഞ്ഞാൽ ഇറങ്ങുന്നിടം വരെ ആ കഥാപാത്രങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് ആര് കയറിയാലും അങ്ങനെ തന്നെ പറയുള്ളൂ. ഇപ്പൊ നിങ്ങളെല്ലാവരും പടം കണ്ടിട്ട്, ഇപ്പൊ ഞാനിതിലത്തെ അഭിനയിച്ചതുകൊണ്ട് ഞാൻ മാത്രം പൊക്കി പറയാമെന്ന് വിചാരിക്കും. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ റിവ്യൂ എഴുതും കേട്ടോ.
ശരിക്കും കുറെ നാൾക്ക് ശേഷം ഉപ്പുമുളക് എന്ന് പറയുന്ന ആ ഒരു സീരിയൽ വീണ്ടും ഹൃദയങ്ങളിൽ കയറി പറ്റിയിരിക്കുകയാണ്. ഉപ്പുമുളകും വീണ്ടും ഹിറ്റിലേക്കാണ്.
ആ
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഉപ്പുമുളകും ഒരു ഫാമിലി സബ്ജക്റ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഫാമിലിയെ സ്നേഹിക്കുന്ന ലോകത്തെ എല്ലാ ഇത് ലോകം അവസാനിക്കുമ്പോഴ വരെ ഫാമിലിയെ സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ? എത്രയൊക്കെ പുറത്ത് ചാടിത്തുള്ളി നടന്ന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും വീട്ടിൽ വരുമ്പോൾ എല്ലാവർക്കും സന്തോഷം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
ഒറ്റ കുടുംബമായിട്ടല്ലേ?
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും എന്തായാലും ഉപ്പുമുളക് ഇഷ്ടമായിരിക്കും. അപ്പോൾ ഉപ്പുമുളക് ഇപ്പൊ രണ്ട് ഇപ്പൊ ആം, ഏകദേശം രണ്ടായിരം ആവാറായിട്ടുണ്ട് ഉപ്പുമുളക്.
ആ, വിഷ്ണു,
രണ്ടായിരം എപ്പിസോഡ് ആവാറായി.